2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നലെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് 4 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള മഴ ഇന്നലെ ലഭിച്ചില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ കരയിൽ ലഭിക്കേണ്ട മഴയിൽ കൂടുതലും കടലിലാണ് പെയ്തുതീർന്നത്. ഇന്നലെ ധാരാളം മേഘങ്ങൾ അറബിക്കടലിൽ ഉണ്ടായിരുന്നു. പക്ഷേ കിഴക്കൻ കാറ്റ് ശക്തമായതിനാൽ പടിഞ്ഞാറു ഭാഗത്തു നിന്നുള്ള ഈ മേഘങ്ങൾക്ക് കരയിലേക്കെത്താൻ സാധിക്കാതെ വന്നു. കിഴക്കൻ കാറ്റും പടിഞ്ഞാറൻ കാറ്റും തമ്മിലുണ്ടായ ഈ ഏറ്റുമുട്ടലാണ് സംസ്ഥാനത്ത് ഇന്നലെ ഉച്ചയ്ക്കുശേഷം ഏതാനും മണിക്കൂറുകൾ സമയം മഴ വിട്ടുനിന്നത്. അതേസമയം അത് മുഴുവൻ കരയിൽ പെയ്തിരുന്നെങ്കിൽ സ്ഥിതി വഷളാകുകയും ചെയ്യുമായിരുന്നു. ചില പ്രദേശങ്ങളിൽ മാത്രമേ ഈ സമയത്ത് മഴ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രാത്രിയോടെ കിഴക്കൻ കാറ്റ് ദുർബലമാവുകയും ഇതോടെ പടിഞ്ഞാറൻ കാറ്റ് കരയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തതോടെ തീരമേഖലയിൽ പലയിടത്തും ശക്തമായ മഴ ലഭിക്കുകയും ചെയ്തു. വടക്കൻ ജില്ലകളിലാണ് ആദ്യം മഴ കനത്തത്. രാത്രി വൈകി മധ്യ തെക്കൻ ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുകയുണ്ടായി. പലയിടത്തും മണിക്കൂറുകളോളം ശക്തമായ മഴ തന്നെ ലഭിച്ചു. അതേസമയം ഇന്ന് പകൽ വിവിധ ജില്ലകളിൽ ഇന്നലത്തെ അപേക്ഷിച്ച് മഴ വർദ്ധിക്കും. ഇന്ന് അതിതീവ്ര മഴസാധ്യത കണക്കിലെടുത്ത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും അതിശക്തമായ മഴസാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ശക്തമായ മഴസാധ്യത കണക്കിലെടുത്ത് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.